വർഷങ്ങൾക്ക് മുമ്പ് യേശുദാസ് പറഞ്ഞ ഒരു കാര്യം, ജീൻസ് ധരിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ ജീൻസ് ധരിക്കുന്നത് നല്ലതല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം വൾഗറാണ്.
വൾഗറാണ്, കാണുന്നവർക്ക് ലൈംഗിക ഇത് ഉത്തേജനം ഉണ്ടാവും എന്നൊക്കെ ഉള്ള രീതിയിൽ അദ്ദേഹം മണ്ടത്തരം പറഞ്ഞു.
ആ അതെ, അദ്ദേഹം പറഞ്ഞു.
എന്തേ
അതുപോലെ തന്നെ മറ്റൊരു മണ്ടത്തരം മറ്റൊരാൾ കൂടി പറഞ്ഞിട്ടുണ്ട്, ലെഗിൻസ് ഇട്ടിട്ടുണ്ടെങ്കിലും സംഭവിക്കും ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്.
അതിന് അത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതുമാതിരിയുള്ള കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇപ്പോ വിനായകൻ അതിന് മറുപടി പറഞ്ഞു. വിനായകൻ മറുപടി പറഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകയായിട്ടുള്ള അപർണ അവരും ഒരു
വിനായകൻ പറഞ്ഞ മറുപടി ഒട്ടും അസഭ്യമായിരുന്നു.
വളരെ മോശമായിരുന്നു, അതായിരുന്നു. പക്ഷെ അപർണ അതിനൊരു മറുപടി കൊടുത്തു. വളരെ വളരെ എന്താ പറയാ, മോശം വാക്കുകളൊന്നും ഉപയോഗിക്കാതെയാണ്, പുലഭ്യം എന്നുള്ള വാക്കിനെ വളച്ചൊടിച്ചതാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്.
അഭിപ്രായം പുലഭ്യം എന്നുള്ള വാക്കാണ്
അപ്പൊ അതിന് നേരെ തിരിച്ച് വീണ്ടും വന്നിട്ട് വിനായകൻ മറുപടി പറയും. ഈ വിനായകൻ ഇത്തരത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മോശമായിട്ടുള്ള പ്രവണതയാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ജാതിപരമായിട്ട് പറയുക, തനിക്ക് നേരെ വിക്ടിം ഇരവാദം ഉന്നയിക്കുക എന്നുള്ളതാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുക.
വിക്ടിം കാർഡ്.
പക്ഷെ വിനായകൻ ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എന്തായാലും മലയാളിക്കുണ്ട്. പിന്നെ ഇത് ഒരു പലർക്കും ഒരു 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 ഉൾപ്പുളകമൊക്കെ ഉണ്ടാക്കുന്ന ചില വിഷയങ്ങളാണ്. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഉൾപ്പുളകം ഉണ്ടാകുന്ന ചിലരുണ്ട്. അവർക്ക് വിനായകനെ ചിലപ്പോ താല്പര്യമുണ്ടായിരിക്കാം. പക്ഷേ അപർണ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. തിരിച്ച് വീണ്ടും വിനായകന്റെ മറുപടി എന്ന് പറയുന്നത് സഭ്യതയുടെ അതിർവരമ്പ് കടക്കുന്ന രീതിയിലുമാണ്. വിനായകനെ ഇത്രയേറെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്താണ്?
അതിനിപ്പോ ന്യൂസ് 18 മാധ്യമപ്രവർത്തക അപർണയുടെ ഭാഗത്തു നിന്ന് ഒരു Facebook പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിനപ്പുറം ഒരു മറുപടി ഇയാൾക്ക് കിട്ടാനില്ല എന്നുള്ളതാണ്. ഇയാളുടെ വിവരക്കേടും എല്ലാത്തിനും വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. അപർണയോട് പറഞ്ഞത് കുനിഞ്ഞു നിന്ന് മാധ്യമപ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്ന് മാധ്യമപ്രവർത്തനം നടത്തും. ഇദ്ദേഹത്തിന്റെ എല്ലാ ഇതുപോലെ ഡബിൾ മീനിങ്ങിലാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങേര് വിചാരിച്ചത് എന്തുവാണ്, തെറി കേട്ടാൽ അപർണ പേടിച്ചോടും എന്ന് കരുതി. അതായത് തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ, എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ വിനായകൻ സാറിന്റെ കർണം പൊട്ടിച്ച് വിടുന്ന രീതിയിലുള്ളൊരു മറുപടിയാണ് ഇപ്പം അപർണ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നാളിതുവരെ ദളിതർക്ക് വേണ്ടി ഒരു എന്താ പറയുക, ഒരു സമരമോ ഒരു മുദ്രാവാക്യമോ ഒന്നും വിളിച്ചിട്ടില്ലാത്ത, സ്വന്തം കയ്യിലിരിപ്പിന് പോലീസ് തൂക്കുമെന്നാവുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ദളിത് കാർഡ് ഇറക്കുന്ന ഒരു ഇരുവാദം മുഴക്കുന്ന ഒരുത്തനാണ് ഈ വിനായകൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ചാനലിൽ അവരുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന വിനായകൻ ഒരു വിഴുപ്പാണെന്നാണ്.
ദളിതന്റെ അവകാശ സമരങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയാണ് വിനായകൻ എന്ന പൊതുശല്യം. അപർണ പറഞ്ഞത് വിശദമായിട്ട് നമുക്ക് നോക്കാം. അതായത് Facebook പോസ്റ്റിൻ്റെ വിശദമായിട്ടുള്ള പോസ്റ്റ് നമുക്കെന്നൊന്ന് നോക്കാം. ഈ ലൈംഗിക അവയവങ്ങളുടെ പേരുകൾ വിളിച്ചു പറഞ്ഞു കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ചാലും പേടിച്ച് മിണ്ടാതെ സ്ത്രീകൾ മാറിപ്പോകും. അത് പണ്ട്, ആ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു. വിനായക, മാധ്യമപ്രവർത്തകരെ സ്ത്രീ ശരീരങ്ങൾ എന്ന് എടുത്തു പറയാൻ ഉത്സാഹം കാണിക്കുന്ന നിങ്ങൾ ദളിത് വിഭാഗത്തിന് വേണ്ടി ഒരു സമരവും നടത്തിയിട്ടുമില്ല, നടത്തുന്നുമില്ല. എറണാകുളത്ത് സ്വന്തം ഫ്ലാറ്റിലിരുന്ന് സിനിമാക്കാരൻ എന്ന പ്രിവിലേജ് എടുത്ത് ബാൽക്കണിയിലിരുന്ന് നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു പൊതുശല്യം മാത്രമാണ് ഇപ്പോഴും നിങ്ങൾ. സ്ത്രീകൾക്കെതിരെ പരസ്യമായ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വൃത്തികേട് പറയുമ്പോൾ അതിനെതിരെ ഉയരുന്ന സാമൂഹിക പ്രതിഷേധങ്ങളെ മറികടക്കാം എന്നുള്ള വ്യാമോഹം മാത്രമാണ് ജാതി എടുത്തു പറഞ്ഞുള്ള നിങ്ങളുടെ ഇരവാദം. അവകാശ സമരങ്ങൾ ഇപ്പോഴും തുടരുന്ന ദളിത് വിഭാഗമോ വിവേചനങ്ങളുടെ വേദന ഇപ്പോഴും അനുഭവിക്കുന്ന അതിനെതിരെ പൊരുതുന്ന ഒരാണുമോ പെണ്ണുമോ നിങ്ങളെന്ന വിഴുപ്പിനെ ഏറ്റെടുക്കില്ല. അതാണ് നമ്മുടെ വിഴുപ്പെന്ന് ഏറ്റെടുത്ത് പറഞ്ഞത്. ഇത് അവർക്കൊരു വിഴുപ്പാണ്, അവർക്ക് ചുമക്കേണ്ടി വരുന്നൊരു വിഴുപ്പാണ് ഇയാൾ. ദളിത് ആക്ടിവിസ്റ്റുകൾക്കെതിരെ നിങ്ങൾ നടത്തിയ അശ്ലീല സംഭാഷണങ്ങൾ ആരും മറന്നിട്ടില്ല. ദളിത് ആക്ടിവിസ്റ്റുകൾക്കെതിരെ ഇദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. വിമർശനങ്ങൾക്ക് മറുപടിയില്ലെങ്കിൽ കേട്ടാൽ അറയ്ക്കുന്ന പച്ചത്തെറി വിളിക്കുന്നതും ആ പച്ചത്തെറിയൊക്കെ സ്വത്വവാദമാണെന്ന് പറയുന്നതും ഒക്കെ കേട്ട് കൈയടിക്കാൻ താങ്കളുടെ കൂടെ നിൽക്കുന്നത് അവകാശ സമരങ്ങൾ നടത്തുന്ന ദളിത് വിഭാഗമല്ല, വെറും പെർവേർട്ടുകൾ മാത്രമാണ്. അവരല്ല കേരളം. നല്ല കലാകാരനാണ് താങ്കൾ. കമ്മട്ടിപ്പാടവും ജയിലറും പോലുള്ള സിനിമകളിലെ നിങ്ങളുടെ ഗംഭീര പ്രകടനങ്ങൾ ഞാനടക്കമുള്ള മാധ്യമ സ്ത്രീ ശരീരങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടതാണ്, പ്രോത്സാഹിപ്പിച്ചതാണ്. പക്ഷെ അതിനർത്ഥം ആ പ്രിവിലേജും കൊണ്ട് നിങ്ങൾ പറയുന്ന അശ്ലീലത്തെ പുരോഗമനമെന്ന് കരുതുമെന്നോ കേട്ട് പേടിച്ച് മിണ്ടാതിരിക്കുമെന്നോ അല്ല. ഇനിയും വിമർശിക്കും, ആവശ്യമെങ്കിൽ ഷോക്ക് ചികിത്സ നൽകണമെന്ന് പറയുകയും ചെയ്യും. പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, എൻ്റെ പേരിലെ വാലെടുത്ത് പറഞ്ഞ്, അതായത് കുറുപ്പ് എന്ന വാലെടുത്ത് പറഞ്ഞ് ജാതി അധിക്ഷേപം നടത്തുകയാണ് ഞാനെന്ന ആരോപണങ്ങളുമായി നിങ്ങളുടെ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾ. അപ്പോൾ ആ കമൻറ്റുകൾക്ക് ഒരു കവിതയിലെ രണ്ട് വരികൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. ആ കമൻറ്റുകളുടെ ജാതി വാല് വെച്ച് ഇവരെ ആക്ഷേപിക്കുന്നു. പുലയാടി മക്കൾക്ക് പുലയാണ് പോലും, പുലയൻ്റെ മകനോട് പുലയാണ് പോലും, പുലയാടി മക്കളെ പറയുമോ നിങ്ങൾ, പറയനും പുലയനും പുലയായതെങ്ങനെ, പറയുമോ പറയുമോ പുലയാടി മക്കളെ. ഈ കവിത എഴുതിയ ആ കുറിപ്പ് എൻ്റെ അച്ഛനാണ്. അതാണ് ഈ വിമർശനങ്ങൾക്കുള്ള എനിക്കുള്ള മറുപടി. ഇതായിരുന്നു അപർണയുടെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം. എങ്ങനെയുണ്ട് മറുപടി?
നല്ല മറുപടി, അന്തസ്സുള്ള മറുപടി.
അതെ അതെ, അടി കൊടുത്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട് അല്ലേ? അദ്ദേഹത്തിന്റെ ലെവലിലോട്ട് താഴോട്ട് അതപ്പതിക്കാതെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലും വലിയ മറുപടി വിനായകൻ ഇനി കിട്ടാനില്ല. ആരാണ്?
പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബോധം വേണം.
ബോധം വേണം, ബുദ്ധിയുണ്ട്, ബോധമില്ല, അതാണ് പ്രശ്നം. ആരാണ് ഈ വിനായകൻ? ഒരു നടനായതുകൊണ്ട് താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന കഷ്ടപ്പാടുകൾ സഹിച്ച് ഇവിടെ ഇവരെ എത്തിയൊരു നടനായതുകൊണ്ട് ഇയാൾ കാണിക്കുന്ന എല്ലാ തെമ്മാടിത്തരവും അനുവദിച്ചു കൊടുക്കാൻ, അങ്ങനെ അനുവദിച്ചു കൊടുക്കണമെന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും നമുക്ക് സാധിച്ചു കൊടുക്കുന്ന കാര്യമില്ല. അപർണ പറഞ്ഞതുപോലെ വിനായകൻ നല്ല നടനാണെന്നൊക്കെ സമ്മതിക്കുന്നു. പക്ഷേ ആ പ്രിവിലേജ് സമൂഹത്തിലുള്ളവരെ തെറി വിളിക്കാനായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അതെത്ര എന്ന് പറയും, ചെളി വാരി എറിയുക എന്ന് പറയും, അല്ലെങ്കിൽ അമേധ്യം വാരി എറിയുക എന്ന് പറയും. തിരിച്ചത് അവർ ചെയ്യൂല. കാരണം അത് അവർക്കത് ചെയ്യാൻ പറ്റില്ല, തൊടാ അറപ്പല്ലേ അവർക്ക്. അപ്പോൾ എടുത്തെറിയുക എന്നുള്ളതാണ് ഇവർ കാണിക്കുന്നത്. വിനായകനെതിരെ വിമർശനം നടത്തിയാൽ ഉടനെ അയ്യോ ദളിതനെ ആക്രമിക്കുന്ന എന്നും പറഞ്ഞ് ഒരു കൂട്ടർ വരും. സമൂഹം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. വിനായകനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നത് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മനുഷ്യരല്ല, തെറി വിളിക്ക് കൈയടിക്കുന്ന ഞരമ്പ് രോഗികൾ മാത്രമാണ്. നട്ടെല്ല് നിവർത്തി എന്ന് മാധ്യമപ്രവർത്തനം നടത്തൂ എന്നൊക്കെയാണ് വിനായകൻ പറഞ്ഞിരിക്കുന്നത്. നട്ടെല്ല് നിവർത്തി എന്ന് വിനായകന്റെ ഉപദേശമായിരുന്നു നട്ടെല്ല് നിവർത്തി, അതായത് കുനിഞ്ഞു നിൽക്കാതെ നട്ടെല്ല് നിവർത്തി പണിയെടുക്കുക എന്നുള്ളത്. ആരാണ് നട്ടെല്ലിനെ കുറിച്ചൊക്കെ ഈ പറയുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം വിമർശനങ്ങൾക്ക് കേട്ടാലറയ്ക്കുന്ന തെറിവിളി നടത്തുന്നതും നഗ്നതാ പ്രദർശനം നടത്തുന്ന നട്ടെല്ലാണോ ഇവൻ ഉദ്ദേശിക്കുന്ന നട്ടെല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അപ്പം പണി കിട്ടാറാവുമ്പോൾ എന്നിട്ട് അവസാനം എന്തുവാ, ദളിത് കാർഡ് ഇറക്കി ഇരവാദം മുഴക്കുന്ന ഇതാണ് നട്ടെല്ല്. അത് നട്ടെല്ല് പോയിട്ട് വാഴപ്പിണ്ടി പോലും ഇവനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരുത്തൻ ഈ നട്ടെല്ലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്ന ഒരു മാധ്യമപ്രവർത്തക, അതൊരു സ്ത്രീയെ അപമാനിക്കുമ്പം അതിനുള്ള വ്യക്തമായ മറുപടി സോഷ്യൽ മീഡിയ കൊടുത്തു വിട്ടിട്ടുണ്ട്, അലക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ അതായത് കുനിഞ്ഞു നിന്ന് മാധ്യമപ്രവർത്തനം നടത്താതെ എന്നാണല്ലോ വിനായകൻ പറഞ്ഞത്. എല്ലാവരും അന്തസ്സായിട്ട് തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് അവരവരുടെ ജോലി സ്ഥലത്ത് പോയി ജോലി നോക്കുന്നത്, അല്ലാതെ കുനിഞ്ഞ് നിന്നിട്ടല്ല അതെന്നുള്ള കാര്യം ഇവൻ മനസ്സിലാക്കണം. ഇനി ഇപ്പം വിനായകൻ സിനിമയിൽ കുനിഞ്ഞു നിന്നാണ് അഭിനയിക്കുന്നത് എന്നുള്ള പല കമൻറ്റും വന്നിട്ടുണ്ട്. സിനിമയിൽ വിനായകൻ കുനിഞ്ഞു നിന്നാണ് സിനിമകൾ കിട്ടുന്നതെന്നുള്ളത്. കാരണം അടൂരിനെ യേശുദാസിനെ തെറി വിളിച്ച് വിനായകൻ പോസ്റ്റ് ഇട്ടത് അപർണ ചാനലിലെ വീഡിയോ ചെയ്തു, അതിന് പിന്നാലെയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. അപ്പോൾ എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് ആരെയും വിമർശിക്കാം, പക്ഷേ പുലഭ്യം പറയരുത് എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞ പുലഭ്യം പറയേണ്ട ആവശ്യമില്ല എന്നാണ് അപർണ പറഞ്ഞത്. അപ്പോൾ ഇതിലെ പുലഭ്യം എന്ന വാക്ക് തൻ്റെ കമ്മ്യൂണിറ്റിയെ അപമാനിക്കാൻ മാധ്യമപ്രവർത്തകർ ഉപയോഗിച്ചു എന്നാണ് വിനായകൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു അല്ലയോ വിനായക, അതായത് പണ്ഡിത, അല്ലയോ അല്ലയോ മഹാവിനായക, മഹാനുഭാവനായ വിനായക, പണ്ഡിത പുലഭ്യം എന്ന വാക്കിൻ്റെ അർത്ഥം അസഭ്യം എന്നാണ്, അല്ലാതെ ആ വാക്കിന് വേറൊരു അർത്ഥമൊന്നുമില്ല.
അങ്ങനെയല്ല, അല്ലയോ മഹാനുഭാവ.
വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, മലയാള നിഘണ്ടു എടുത്ത് നോക്കാം, അതിനകത്ത് പുലയ സമുദായമായിട്ട് അതിനെന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പോലെ. അപ്പോൾ പുലഭ്യം എന്നുള്ളത് ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ കൊണ്ട് ചാർത്തുന്നത് ഇവനാണ്.
കാരണം ഇത്തരത്തിലോ
ആ കമ്മ്യൂണിറ്റിയെ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു നെറുകെട്ട മനുഷ്യനായതുകൊണ്ടാണ്
അതാ ആ കമ്മ്യൂണിറ്റിയുടെ സ്വത്വമായിട്ട് ഈ ഇത്തരത്തിലുള്ള ഈ വാക്കുകളെ കൊണ്ട്, അതായത് തെറി വിളിക്കുന്നത് ഇതിന്റെ സംസ്കാരമാണെന്നുള്ള രീതിയിൽ, ഈ ജാതിയുടെ സംസ്കാരമാണെന്നുള്ള രീതിയിൽ കൊണ്ട് ചാർത്തുന്നത് ഇവനാണ്.
ഇയാളാണ്
അപ്പൊ വിനായകൻ പങ്കുവച്ച പോസ്റ്റിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. അതായത് ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള അറിയാം മാപ്രകളെ, മാപ്ര എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർ, അറിയാം മാപ്രകളെ നീയൊക്കെ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പെടുന്ന പാടാണെന്ന് ചാനലിൽ അന്തിച്ചർച്ച നടത്തി അവിടെയും വിനായകനെ വിറ്റ് നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഓണക്കോടിക്കുള്ള വക ഒപ്പിച്ച്, അതല്ലേ സത്യം.
പ്രവർത്തകർ.
ഇതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം. എല്ലാവരും പണിക്ക് പോകുന്ന അവനവൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടി തന്നെയാണ് അല്ലേ? അല്ലാതെ വിനായകൻ സിനിമയിൽ അഭിനയിക്കുന്ന പൈസ വാങ്ങിക്കാതെയാണ്? പൈസ വാങ്ങിച്ചുകൊണ്ടല്ലേ നല്ല വൃത്തി 1 കോടി രൂപ എന്നാണ് ഇതിനകത്ത് വാങ്ങിച്ചത്, ജയിലറിൽ വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ഒന്നോ മൂന്നോ, 1 കോടിയോ 3 കോടിയോ എന്തോ. അപ്പോൾ അങ്ങനെ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും പോകുന്നത്. പിന്നെ ഇവൻ പറയുന്നത് കേട്ടതൊന്നും ഇവൻ എന്തോ പൈസ വാങ്ങിക്കാതെ മറ്റേ കലയോടുള്ള ഇതുകൊണ്ടാണ്, ആ ഡെഡിക്കേഷൻ കൊണ്ടാണ് അഭിനയിക്കുന്നതെന്ന്. അപ്പോൾ പുലഭ്യം എന്ന വാക്ക് പുലയ വിഭാഗത്തിൻ്റേത്, അപ്പോൾ ഞങ്ങളുടെ സ്വത്വമാണ് ഇത്, അതിനെയാണ് ഈ ഇങ്ങനെ ഇത് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു ഇതില്ല. എന്തായാലും മറ്റൊരു പ്രസ്താവന കൂടി വിനായകൻ ഇപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഈ സമൂഹത്തിൽ ബ്രാഹ്മണനിലും നമ്പൂതിരിയിലും നായരിലും കുറുപ്പിലും വാര്യരിലും ഈഴവനിലുമെല്ലാം കള്ളനും കൊള്ളക്കാരനും പെണ്ണൂട്ടികളും അടങ്ങുന്ന വൃത്തികെട്ടവന്മാർ ഉണ്ടാകുമ്പോൾ ആ വൃത്തികെട്ട മനുഷ്യമൃഗ ശരീരങ്ങൾക്ക് മാത്രം നാണക്കേട് ചാർത്തി കൊടുക്കുകയും വിനായകൻ എന്ന മനുഷ്യമൃഗം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് വിനായകന്റെ സമൂഹത്തിന് ആകെ നാണക്കേടിന്റെ പട്ടം ചാർത്തി കൊടുക്കുന്ന നിന്റെയൊക്കെ വൃത്തികെട്ട കൂട്ടിക്കൊടുപ്പ് മാധ്യമ ചിന്താഗതിയാണ് യഥാർത്ഥ അസഭ്യം എന്ന് പറയുന്നത്. ഇതാണ് വിനായകന്റെ അടുത്ത വിമർശനം. തെമ്മാടിത്തം കാണിക്കുന്നവൻ ഏതവനായാലും അവനെ മാത്രമേ വിമർശിക്കുള്ളൂ, അവന്റെ കമ്മ്യൂണിറ്റിയെ വിമർശിക്കാറില്ല. അങ്ങനെ പറയുന്നത് അവരുടെ വിവരക്കേടാണ്. ഒരുത്തൻ ബ്രാഹ്മണനായതുകൊണ്ടാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ നായരായതുകൊണ്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ പുലയനായതുകൊണ്ടാണ് അത് ചെയ്തത് എന്ന് പറയുന്നത് അവന്റെ വിവരക്കേടാണ്. ഒരു മാധ്യമങ്ങളും അങ്ങനെ പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. പിന്നെ വിനായകൻ ചെയ്യുമ്പോഴെല്ലാം എപ്പോഴാണ് വിനായകന്റെ ജാതി വെച്ച് പറഞ്ഞിട്ടുള്ളത്? ആ വിനായകൻ പുലയനല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയല്ല, സ്വയം പറയുന്നതാണല്ലോ, മാധ്യമങ്ങൾ പറയുന്നതല്ലോ.
അവനാണ് അവിടെ ചെന്ന് പിന്നീട് എന്നെ പറഞ്ഞു, ഞാനൊരു പുലയനായതുകൊണ്ടല്ലേ പറഞ്ഞു, എന്നിട്ട് വിക്ടിം കാർഡ് ഇറക്കി ഇത്തരത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഫ്ലാറ്റിലിരുന്നുകൊണ്ട് തുണി പൊക്കി കാണിക്കുക, എന്നിട്ട് പറയും ഞാനൊരു പുലയനായതുകൊണ്ടല്ലേ. എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഈ കഷ്ടപ്പെട്ട് പഠിച്ച് സ്ഥാനമാനങ്ങളിലേക്ക് എത്തുന്ന ഈ സമുദായം, SC ST സമുദായങ്ങളിൽ നിന്നുള്ളവർക്ക് നാണക്കേടാണ് ഇവനെ പോലുള്ളവർ. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ കമ്മ്യൂണിറ്റിക്കുള്ള ഒരു ചാർത്തി കൊടുക്കുകയാണിത്. ഇതൊക്കെ നമ്മുടെ സംസ്കാരമാണ്, ഞാൻ എന്ത് കാണിക്കുന്നു അതാണ് എൻ്റെ ജാതിയുടെ സംസ്കാരം എന്നല്ലേ ഇവൻ പറയുന്നത്, പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഇവൻ അത് സമൂഹത്തിന്റെ തലയെ കൊണ്ടാണ് വയ്ക്കുന്നത്. അപ്പൊ മുൻപ് പലതരത്തിലുള്ള കേസുകൾ വിനായകനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഭാര്യയുമായുള്ള ബഹളത്തിന്റെ പേരിൽ വിനായകൻ നൽകിയ പരാതിയിൽ വീട്ടിലെത്തിയ വനിതാ പോലീസിനോട് വിനായകൻ മോശമായിട്ട് പെരുമാറിയിരുന്നു. അതിപ്പോ അതെന്തോ അവൻ്റെ അതെന്താണ്, അതും ജാതിയുടെ പ്രശ്നമാണ് അങ്ങനെ കാണിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിന് നടൻ ഈ നടപടി നേരിട്ടിരുന്ന നടൻ. അതിന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ച് CISF ഉദ്യോഗസ്ഥരായിട്ട് തർക്കമുണ്ട്. അന്ന് ഇവൻ്റെ അപ്പീസ് പൂട്ടുന്നെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് ചെയ്തില്ല അവർ. പിന്നെ സംഭവത്തിൽ പോലീസ് ഈ അടുത്ത കസ്റ്റഡിയിലെടുത്തിട്ട് പുറത്തു വിട്ടു. പിന്നെ മാധ്യമപ്രവർത്തകരെ തെറി വിളിക്കുന്നത് സ്ഥിരം ഏർപ്പാടാണ്. ഒരു മാധ്യമപ്രവർത്തകയോട് ചോദിച്ചിട്ടുള്ള കാര്യം അറിയായിരിക്കുമല്ലോ, എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുമെന്ന്. പിന്നെ നഗ്നതാ പ്രദർശനം, അതാണ് ഇപ്പോൾ വിവാദമായിട്ട് മാപ്പ് പറഞ്ഞത്. മാപ്പ് പറഞ്ഞപ്പം വലിയ രീതിയിൽ എന്താണ്, സിനിമാ നടനെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ഭാഗത്തു നിന്നുണ്ടായാലും നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ചർച്ചകൾ തുടരട്ടെ എന്നായിരുന്നു കുറിപ്പ്. അപ്പോൾ ഇത് ആരെങ്കിലും തെറി വിളിച്ച് പോസ്റ്റ് ഇടുക, പണി കിട്ടുമ്പോൾ പിൻവലിക്കുക, മാപ്പ് പറയുക, വീണ്ടും പോസ്റ്റ് ഇടുക, പിന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു എവിടുന്നെങ്കിലും ഒരു നല്ല രീതിയിലൊരു കൊട്ട് അടി കിട്ടിയാലേ ഇദ്ദേഹത്തിന് മനസ്സിലാവുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലാവുന്ന ഭാഷ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഭാഷ അടിയാണ്, വാക്കുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അടിയാണ് ഫിസ്റ്റ്. ചിലർക്ക് അങ്ങനെയാണ്, they only understand fist എന്ന് പറയും.
കിട്ടേണ്ടത് കിട്ടിയാലേ.
അതെ, അതാണ് അവരുടെ ഭാഷ. എന്തായാലും ഈ സമൂഹത്തെ ആരും അപമാനിച്ചിട്ടില്ല, അവരും മനുഷ്യരുമാണ്, ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ഒരാൾ ചെയ്യുന്ന തെറ്റിനെ, ആ തെറ്റിനെ അങ്ങനെ വിമർശിക്കുകയാണ് ചെയ്യുക. അയാൾ ആ സമൂഹത്തിൻ്റെ ഭാഗമായതുകൊണ്ട് വിമർശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയി പള്ളിയിൽ പോയി പറയാൻ പറയും.